നമസ്കാരം, reporter top ടെന്നിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളാണ് നമ്മൾ പരിശോധിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെ ഇന്ധനവില കുറച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. പെട്രോൾ ഡീസൽ വില രണ്ട് രൂപ വീതമാണ് കുറച്ചത്. പുതുക്കിയ വില നാളെ മുതൽ പ്രാബല്യത്തിൽ വരും. എസ് രഞ്ജിത്ത് നൽകും വിവരങ്ങൾ news ഡെസ്കിൽ നിന്നും. രഞ്ജിത്ത്, പാചകവാതക വില നേരത്തെ കുറച്ചിരുന്നു, ഇതിന് പിന്നാലെ ഇപ്പോൾ ഇന്ധനവിലയും കുറച്ചിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപിലുള്ള കൃത്യമായ നീക്കം.
തീർച്ചയായും അങ്ങനെ തന്നെയാണ് വിലയിരുത്തേണ്ടത്. ഇപ്പോൾ വനിതാ ദിനത്തിലാണ് ഗാർഹിക സിലിണ്ടറിന് നൂറ് രൂപ കുറച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത്. ഇപ്പോൾ അതിന് പിന്നാലെയാണ് പെട്രോളിനും ഡീസലിനും വില കുറച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ഏത് നിമിഷവും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാവുന്ന ഒരു സാഹചര്യമാണ് രാജ്യത്ത് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു പ്രഖ്യാപനം നേരത്തെ പ്രതീക്ഷിച്ചതാണ്. അതുമായി ബന്ധപ്പെട്ട സൂചനകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. എന്തായാലും ഇപ്പോൾ പെട്രോളിനും ഡീസലിനും വില കുറച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം വന്നിരിക്കുന്നു. പെട്രോളിന് രണ്ട് രൂപയുടെയും ഡീസലിനും രണ്ട് രൂപയുടെയും കുറവാണ് വരുത്തിയിരിക്കുന്നത്. ഈ പുതിയ വില വർധനവ്, പുതിയ ഈ വിലയിലുള്ള കുറവ് നാളെ മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഡൽഹിയിൽ ഒരു ലിറ്റർ പെട്രോളിന്റെ വില തൊണ്ണൂറ്റി ആറ് രൂപയാണ്. രണ്ട് രൂപ കുറയുമ്പോൾ നാളെ മുതൽ അത് തൊണ്ണൂറ്റി നാല് രൂപയ്ക്ക് ലഭിക്കും. ഈ വിലക്കയറ്റം എല്ലാ തെരഞ്ഞെടുപ്പിലും വലിയൊരു തെരഞ്ഞെടുപ്പ് പ്രചരണ വിഷയമാണ്. ഈ തെരഞ്ഞെടുപ്പിലും പ്രതിപക്ഷം ഈ വിലക്കയറ്റം വലിയ തോതിലുള്ള ഒരു പ്രചരണ വിഷയമായി ഉയർത്തിക്കാട്ടുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ നിർണായകമായ തീരുമാനം. എന്തായാലും ജനങ്ങൾക്ക് ചെറിയ രീതിയിലെങ്കിലും ഒരു ആശ്വാസം പകരുന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ശരി, ലിറ്ററിന് രണ്ട് രൂപ വീതമാണ് കുറച്ചിരിക്കുന്നത്. നാളെ മുതൽ പ്രാബല്യത്തിൽ വരും പുതുക്കിയ വില എന്നാണ് എസ് രഞ്ജിത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റു വാർത്തകളിലേക്ക്. എസ് ബി ഐ സമർപ്പിച്ച ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് commission. B J P, Congress പാർട്ടികൾക്ക് പുറമെ Trinamool Congress, Aam Aadmi Party, Samajwadi Party, D M K ഉൾപ്പെടെയുള്ള പ്രമുഖ പാർട്ടികളുമുണ്ട്. സി പി ഐഎമ്മും സി പി ഐയും ഇലക്ട്രൽ ബോണ്ട് സ്വീകരിച്ചിട്ടില്ല. മുഴുവൻ ബോണ്ടുകളുടെയും വിവരങ്ങൾ കമ്മീഷൻ പുറത്തുവിട്ടിട്ടില്ല. സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനി ആയിരത്തി മുന്നൂറ്റി അറുപത്തിയെട്ട് കോടി രൂപയുടെ ബോണ്ടുകൾ വാങ്ങിയെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ശ്യാം ദേവരാജ് നൽകും വിവരങ്ങൾ. ശ്യാം, അദാനിയുടെയും അംബാനിയുടെയും ഒക്കെ പേരുകൾ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും നിലവിൽ പുറത്തുവിട്ട പട്ടികയിൽ ആ പേരുകളില്ല. പക്ഷേ സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനി ആയിരത്തി മുന്നൂറ്റി അറുപത്തിയെട്ട് കോടി രൂപയാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെ വിവരങ്ങളാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടിരിക്കുന്നത്?
Vinitha Venu, S B I കഴിഞ്ഞ ദിവസം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയ വിവരങ്ങളാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന്റെ വെബ്സൈറ്റിൽ അല്പസമയം മുമ്പ് പ്രസിദ്ധീകരിച്ചത്. സുപ്രീം കോടതി നൽകിയ സമയപരിധി നാളെ വൈകിട്ട് അഞ്ചു മണിക്ക് അവസാനിക്കാൻ ഇരിക്കുന്ന ഇരിക്കെയാണ് ഒരു ദിവസം മുൻപ്, അല്ലെങ്കിൽ ഒരു ഒരു പകലും ഒരു രാത്രിയും മുൻപ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. വെബ്സൈറ്റിൽ രണ്ട് ഭാഗങ്ങളായാണ് ഈ വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചത്. ആദ്യ ഭാഗത്തിൽ ബോണ്ട് വാങ്ങിയ കമ്പനികൾ, ബോണ്ട് വാങ്ങിയ തുക, തീയതി എന്നിവയാണ് ആദ്യ ഭാഗത്തിലുള്ളത്, ആദ്യ ഭാഗത്തെ പട്ടികയിലുള്ളത്. രണ്ടാമത്തെ പട്ടികയിൽ ഉള്ളത് ബോണ്ട് പണമാക്കി മാറ്റിയ രാഷ്ട്രീയ പാർട്ടികളുടെയും ഒപ്പം അവർ പണമാക്കി മാറ്റിയ അക്കൗണ്ടിലേക്ക് സ്വീകരിച്ച തുകയുടെയും വിവരങ്ങളാണ്. എസ് ബി ഐ നൽകിയ എല്ലാ വിവരങ്ങളും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചിട്ടില്ല. പ്രത്യേകിച്ചും പ്രസിദ്ധീകരിച്ചത് രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ മാസം പന്ത്രണ്ട് മുതൽ കഴിഞ്ഞ ജനുവരി ഇരുപത്തിനാല് വരെയുള്ള വിവരങ്ങളാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുമില്ല. ലഭിച്ച തെരഞ്ഞെടുപ്പ് ബോണ്ടുകളിൽ നിന്ന് ബി ജെ പി പണമാക്കി മാറ്റിയത് എണ്ണായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് ബോണ്ടുകളാണ്. ഇക്കാലത്ത് കോൺഗ്രസ് പണമാക്കി മാറ്റിയത് മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ബോണ്ടുകളുമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളായ സി പി ഐയും സി പി ഐ എമ്മും ഈ തെരഞ്ഞെടുപ്പ് ബോണ്ടുകളിലൂടെ പണം സ്വീകരിച്ചിട്ടില്ല എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. ബോണ്ടുകൾ എല്ലാം വാങ്ങിക്കൂട്ടിയത് വൻകിട കോർപ്പറേറ്റ് കമ്പനികളും നിർമ്മാണ കമ്പനികളും ടെലികോം കമ്പനികളും ഇ ഡി അന്വേഷ ഇ ഡി ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നേരിടുന്ന കമ്പനികളും ഒക്കെയാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. പക്ഷേ ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അദാനിയും ഒപ്പം റിലയൻസ് ഇൻഡസ്ട്രീസും ബോണ്ടുകൾ വാങ്ങിയ, തെരഞ്ഞെടുപ്പ് ബോണ്ടുകൾ വാങ്ങിയ കമ്പനികളുടെ പട്ടികയിൽ ഇല്ല എന്നതും ശ്രദ്ധേയമാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നടപടി നേരിടുന്ന സാന്റിയാഗോ മാർട്ടിന്റെ ഫ്യൂച്ചർ സൊല്യൂഷൻസ് നേടിയത് ആയിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട് കോടി രൂപയുടെ തെരഞ്ഞെടുപ്പ് ബോണ്ടുകളാണ് വാങ്ങിക്കൂട്ടിയത്.
ശരി, ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്.
ഇത്രയും ഈ
സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനി ആയിരത്തി മുന്നൂറ്റി അറുപത്തിയെട്ട് കോടി രൂപയാണ് നൽകിയിരിക്കുന്നത്. എന്നാൽ അദാനിയും റിലയൻസും ഈ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയിട്ടില്ല. ഏതൊക്കെ പാർട്ടികൾക്ക് ഏതൊക്കെ കമ്പനികളാണ് പണം നൽകിയത് എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങളും പുറത്തുവിട്ടിട്ടില്ലെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയായിരുന്നു ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിൽ നിർണായക ശുപാർശ നൽകിയത്. സമിതിയാണ് ശുപാർശ നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് മുതൽ ഒറ്റ തെരഞ്ഞെടുപ്പ് വേണമെന്നാണ് ഈ സമിതിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. കേരള നിയമസഭയുടെ ഉൾപ്പെടെ കാലാവധി ഇതോടെ വെട്ടിക്കുറയ്ക്കേണ്ടി വരും. അതിനിടെ ധ്യാനേഷ് ജ്ഞാനേഷ് കുമാറിനെയും എസ് എസ് സന്ധുവിനെയും പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായി നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. രാഷ്ട്രപതി ഇത് സംബന്ധിച്ച വിജ്ഞാപനത്തിൽ ഒപ്പുവെച്ചിട്ടുമുണ്ട്. പ്രധാനമന്ത്രി അധ്യക്ഷനായ യോഗത്തിൽ അധിർ രഞ്ജൻ ചൗധരി ലോക്സഭാ കക്ഷി നേതാവ് കോൺഗ്രസിന്റെ വിയോജനക്കുറിപ്പുമായി രംഗത്തെത്തിയിരുന്നു. അഖിലശ്രീ നൽകും വിവരങ്ങൾ നാഷണൽ ഡെസ്കിൽ നിന്നും. അഖിലശ്രീ, ഏറെ നിർണായകമായ ഒരു റിപ്പോർട്ടാണ് ഒറ്റ തെരഞ്ഞെടുപ്പുമായി ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് മുതൽ ഒറ്റ തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യം നീങ്ങുകയാണോ?
വിനീത, എട്ടു വാല്യങ്ങളിലായി പതിനെണ്ണായിരം പേജുകളുള്ള പഠന റിപ്പോർട്ടിൽ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒന്നിച്ചു നടത്താനാണ് നിർദ്ദേശം. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതിയിൽ കേന്ദ്രമന്ത്രി അമിത്ഷാ, അധീർ രഞ്ജൻ ചൗധരി, ഗുലാം നബി ആസാദ് തുടങ്ങിയ അംഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ അധീർ രഞ്ജൻ ചൗധരി വിട്ടുനിൽക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. റിപ്പോർട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിയൊൻപതിൽ നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ ഒറ്റത്തവണയായി നടത്താനാണ് ശുപാർശയുള്ളത്. ഒന്നിച്ച് തെരഞ്ഞെടുപ്പ് നടത്തിയാൽ പണച്ചെലവ് കുറയ്ക്കാമെന്നും സമിതി റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നുണ്ട്. ആശയം നടപ്പിലാക്കാൻ ഭരണഘടനയും വിവിധ നിയമങ്ങളിൽ കൊണ്ടുവരേണ്ട മാറ്റങ്ങളെ സംബന്ധിച്ചും സമിതി ശുപാർശ നൽകിയിട്ടുണ്ടെന്നാണ് വിവരം. ആശയം നടപ്പിലാക്കിയാൽ നിയമസഭയുടെ കാലാവധി, അതായത് നിയമസഭകളുടെ കാലാവധി നീട്ടി നൽകുകയോ വെട്ടിച്ചുരുക്കുകയോ ചെയ്തേക്കും. ഇത്തവണയും നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നാൽ നടപ്പിലാക്കുമെന്നാണ് ബി ജെ പി ഇതിനോട് പ്രതികരിക്കുന്നത്. വിനീത.
സമിതിയുടെ റിപ്പോർട്ട് എന്നതാണ്. അഖിലശ്രീയാണ് വിവരങ്ങൾ നൽകിയത്. സർവകലാശാല കലോത്സവത്തിലെ കോഴ ആരോപണത്തിൽ ദുരൂഹത ആരോപിച്ച് മരിച്ച വിധികർത്താവ് പി എൻ ഷാജിയുടെ കുടുംബം. ഷാജി പണം വാങ്ങിയിട്ടില്ലെന്നും കേസിൽ കുടുക്കിയതാണെന്നും അമ്മയും സഹോദരനും ആരോപിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ചെത്തിയപ്പോൾ മുഖത്ത് പാടുകളുണ്ടായിരുന്നതെന്നും കുടുംബം ആരോപിക്കുന്നു. അർജുൻ കല്യാട് നൽകും വിവരങ്ങൾ. അർജുൻ, ഇന്നലെ രാത്രിയാണ് കണ്ണൂർ ചൊവ്വയിലെ വീട്ടിൽ ഷാജിയെ വിഷം കഴിച്ച് മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഇപ്പോൾ ഈ കുടുംബം ഇതിൽ അന്വേഷണം വേണമെന്ന ആവശ്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്.
തീർച്ചയായും കേരള സർവകലാശാല കലോത്സവ വിവാദത്തിൽ ആരോപണ വിധേയനായ ഷാജിയുടെ ആത്മഹത്യ, അതിന് പിന്നാലെ ഉണ്ടായിട്ടുള്ള കുടുംബത്തിന്റെ ആരോപണമെല്ലാം ഈ കേസിലെ ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. തൻ്റെ മകൻ നിരപരാധിയാണെന്നും ഒരു തരത്തിൽ പോലും കോഴ വാങ്ങിയിട്ടില്ലെന്നും മകൻ കരഞ്ഞു പറഞ്ഞിരുന്നുവെന്നും അതിന് പുറമെ ഈ കേസിൽ തൻ്റെ മകനെ കുടുക്കിയതാണെന്നുമാണ് അമ്മ പറയുന്നത്.
എന്നോടന്ന് വന്നപാട് പറഞ്ഞ്, അമ്മേ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എൻ്റെ കാലും പിടിച്ച് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പൊട്ടിക്കരഞ്ഞിട്ട് അത് പറഞ്ഞു, അമ്മേ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇതന്നെ ആരും കുഴപ്പം ഇതാക്കിയതാന്ന്, ആ അന്നെ ആരും കുടുക്കിയതാന്ന്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ്. ഈ ദിവസം അത്ര ഈ മൂന്ന് ദിവസവും ഇതന്നെ പറയല്.
പ്രധാനമായും പുറത്തു വരേണ്ടത് ചില വിവരങ്ങൾ തന്നെയാണ്. കാരണം ഈ കേസിനകത്ത് എന്തെങ്കിലും തരത്തിൽ ഈ ഷാജിയെ കുടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഗൂഢാ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം വളരെ വിശദമായി തന്നെ അന്വേഷിക്കേണ്ടതുണ്ട്. രാഷ്ട്രീയപരമായും ഈ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധാ കേന്ദ്രീകരണമായി മാറുകയാണ്. ഈ വീട്ടിലേക്ക് സന്ദർശനം നടത്തിയിട്ടുള്ള K P C C president K Sudhakaran, ഇത് എസ് എഫ് ഐ നടത്തിയിട്ടുള്ള കൊലപാതകം തന്നെയാണ്. കാരണം തങ്ങൾ ഉദ്ദേശിക്കുന്ന ആൾക്ക് ഗ്രേഡ് നൽകുന്നതിന് വേണ്ടി ഇദ്ദേഹം തയ്യാറാവാത്തതാണ് ഇത്തരത്തിൽ മാനസികമായും ശാരീരികമായും ഇദ്ദേഹത്തെ ആക്രമിക്കാനും പീഡിപ്പിക്കാനും എസ് എഫ് ഐയുടെ നേതൃത്വത്തിലുള്ള സംഘടന തയ്യാറായത് എന്നുള്ള പ്രതികരണമാണ് കെ സുധാകരൻ നടത്തിയിട്ടുള്ളത്.
ശരി
പക്ഷേ കെ സുധാകരന് മറുപടിയായി സി പി എം നേതാവ് പി കെ ശ്രീമതിയും ആ കുടുംബത്തെ സന്ദർശിച്ച് പ്രതികരണം നടത്തി. ഏത് കാര്യത്തിനും എസ് എഫ് ഐയെ കുറ്റപ്പെടുത്തുന്ന സ്ഥിതി അതൊരു ശരിയായ നടപടിയല്ല, ഒരു പക്വപരമായിട്ടുള്ള ഇടപെടലാണ്.
ശരി അർജുൻ കല്യാടാണ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഏതായാലും സമഗ്ര അന്വേഷണം വേണമെന്ന് തന്നെയാണ് ഷാജിയുടെ കുടുംബത്തിന്റെ ആവശ്യം. കലോത്സവത്തെ തുടർന്നുണ്ടായ വിവാദങ്ങളിൽ സമഗ്ര അന്വേഷണം വേണമെന്ന ആവശ്യവുമായി സർവകലാശാലയും രംഗത്തെത്തിയിട്ടുണ്ട്. വിധികർത്താവായിരുന്ന ഷാജിയുടെ മരണമടക്കം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് സർവകലാശാല രജിസ്ട്രാർ തന്നെ ഡി ജി പിക്ക് കത്ത് നൽകി. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ യൂണിവേഴ്സിറ്റി യൂണിയന്റെ കാലാവധി നീട്ടണമെന്ന അപേക്ഷയും വൈസ് ചാൻസലർ തള്ളി. ആദിൽ പാലോട് നൽകും വിവരങ്ങൾ. ആദിൽ, ഈ വിധികർത്താവിന്റെ മരണം ഏറെ വേദനിപ്പിക്കുന്നതാണ്, പക്ഷേ അതിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് സർവകലാശാല രജിസ്ട്രാർ തന്നെ ആവശ്യമുന്നയിക്കുകയാണ്.
വിനീത, കേരള യൂണിവേഴ്സിറ്റി കലോത്സവവുമായി ബന്ധപ്പെട്ടുണ്ടായ അനിഷ്ട സംഭവങ്ങളിൽ കർശന നടപടി സ്വീകരിക്കുകയാണ് യൂണിവേഴ്സിറ്റി അധികൃതർ. പ്രധാനമായും ഈ സംഭവങ്ങളൊക്കെ സമഗ്രമായി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന പോലീസ് മേധാവിക്ക് കത്ത് നൽകിയിരിക്കുകയാണ് യൂണിവേഴ്സിറ്റി രജിസ്ട്രാർ. ഇതിലെ പ്രധാനപ്പെട്ട ഈ കത്തിലെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഇങ്ങനെയാണ്. യൂണിവേഴ്സിറ്റി കലോത്സവത്തിനിടെയുണ്ടായ സംഘർഷങ്ങൾ, പലതരത്തിലുള്ള സംഘർഷങ്ങൾ ഉണ്ടായിരുന്നു. പ്രധാനമായും കെ എസ് യു പ്രവർത്തകരെ എസ് എഫ് ഐ പ്രവർത്തകർ കൂട്ടം ചേർന്ന് ടാർഗറ്റ് ചെയ്ത് ആക്രമിച്ചു എന്ന പരാതി പല കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. കെ എസ് യു ഇതൊരു പരാതിയായി തന്നെ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കണം. ഒപ്പം കലോത്സവത്തിൽ ഉയർന്ന കോഴ ആരോപണം, കോഴ ആരോപണത്തിന് ആരോപണ വിധേയനായ ഷാജി എന്ന വിധികർത്താവിൻ്റെ മരണമടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് സമഗ്രമായി തന്നെ ഇക്കാര്യങ്ങൾ പരിശോധിക്കണം എന്നതാണ് സർവകലാശാലയുടെ ആവശ്യം. നിലവിൽ ഭരിക്കുന്ന സർവകലാശാലയുടെ യൂണിയൻ അതിൻ്റെ കാലാവധി ഇതിനോടകം അവസാനിച്ചിട്ടുണ്ട്. പക്ഷേ അടുത്ത യൂണിയൻ ഭരണമേൽക്കുന്നത് വരെ സാധാരണഗതിയിൽ തുടരാനുള്ള അനുമതി കാലാവധി നീട്ടിക്കൊടുക്കുന്നൊരു കീഴ്വഴക്കമുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അത് നടന്നിട്ടുമുണ്ട്. പക്ഷേ ഈ വർഷം അങ്ങനെ നീട്ടിക്കൊടുക്കേണ്ടതില്ല.
പക്ഷേ കാലാവധി നീട്ടി നൽകുന്നില്ല.
അങ്ങനെ നീട്ടിക്കൊടുക്കണമെന്ന്
സർവകലാശാല സമഗ്ര അന്വേഷണം വേണമെന്ന് തന്നെയാണ് കേരള സർവകലാശാല രജിസ്ട്രാർ ഡി ജി പിക്ക് നൽകിയ കത്തിലും ആവശ്യപ്പെടുന്നത്. Top ten തുടരുന്നു. മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയെയും മകളെയും സംരക്ഷിച്ച് വിജിലൻസ്. പിണറായി വിജയനും വീണയ്ക്കുമെതിരെ കേസെടുക്കേണ്ടതില്ലെന്ന കോടതിയിൽ വിജിലൻസ് റിപ്പോർട്ട് നൽകി. സുനിഷ അയ്യലൂർ നൽകും വിവരങ്ങൾ. സുനിഷ, ഹർജിക്കാരനായ മാത്യു കുഴൽനാടൻ ആവശ്യമായ തെളിവുകൾ ഹാജരാക്കിയില്ലെന്നാണ് അന്വേഷണ സംഘം റിപ്പോർട്ട് നൽകിയതെന്ന് മനസ്സിലാക്കുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
വിനിത, മുഖ്യമന്ത്രിക്കും മകൾ വീണ വിജയനുമെതിരെ നൽകിയ പരാതിയിൽ വിജിലൻസ് നടപടിയെടുക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടി മാത്യു കുഴൽനാടൻ നൽകിയ ഹർജിയാണ് കോടതി പരിഗണിച്ചത്. തിരുവനന്തപുരം വിജിലൻസ് കോടതിയാണ് ഈ ഹർജി പരിഗണിച്ചത്. ഹർജിയിൽ കോടതി വിജിലൻസ് നോട്ടീസ് അയച്ചിരുന്നു. ഇതിലാണ് വിജിലൻസ് ഇപ്പോൾ മറുപടി നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ കേസ് എടുക്കേണ്ടതില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിജിലൻസ് കോടതിയിൽ ഇത് സംബന്ധിച്ച റിപ്പോർട്ടും ഹാജരാക്കിയിട്ടില്ലെന്നും വിജിലൻസ് പറയുന്നു. തുടർവാ
തിരുവനന്തപുരത്തു നിന്നും വിവരങ്ങൾ നൽകിയത്. പൗരത്വ നിയമ ഭേദഗതി പിൻവലിക്കില്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. നിയമ ഭേദഗതി മുസ്ലിം വിഭാഗത്തിന് എതിരെന്ന വാദം തെറ്റാണ്. പൗരത്വം കേന്ദ്ര വിഷയമാണെന്നും സംസ്ഥാനങ്ങൾക്ക് എതിർക്കാനാകില്ലെന്നും അമിത്ഷാ വ്യക്തമാക്കി. നിയമ പോരാട്ടം കടുപ്പിക്കുമെന്ന് മുഖ്യമന്ത്രിയും പറയുന്നു. ഹർജികൾ നാളെ സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കെയാണ്. നാഷണൽ ഡെസ്കിൽ നിന്നും എസ് രഞ്ജിത്ത് നൽകും വിവരങ്ങൾ. രഞ്ജിത്ത്, ഹർജി പരിഗണിക്കാനിരിക്കെ നിയമ പോരാട്ടം കടുപ്പിക്കുകയാണ് കേരളം ഉൾപ്പെടെ. നാളെ ഈ ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വരുന്നുമുണ്ട്. എന്നാൽ അമിത്ഷാ അസന്നിഗ്ധമായി ഈ ഭേദഗതി പിൻവലിക്കില്ലെന്ന് തന്നെ പറയുന്നു.
വിനീത, പൗരത്വ ഭേദഗതിക്കെതിരെ പ്രതിപക്ഷ പാർട്ടികൾ പ്രതിഷേധവും നിയമ പോരാട്ടവും തുടരുമ്പോൾ നിലപാട് വ്യക്തമാക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. പൗരത്വ നിയമ ഭേദഗതി നിയമം പിൻവലിക്കില്ലെന്ന് അമിത്ഷാ ആവർത്തിച്ച് വ്യക്തമാക്കി. നിയമ ഭേദഗതി മുസ്ലിം വിഭാഗത്തിന് എതിരെന്ന വാദം തെറ്റാണ്. അത് പ്രതിപക്ഷം നടത്തുന്ന തെറ്റായ പ്രചരണമാണ്. ഒരു മതവിഭാഗമോ വ്യക്തിയോ ആശങ്കപ്പെടേണ്ടതില്ലെന്നും അമിത്ഷാ പറഞ്ഞു. പൗരത്വം കേന്ദ്ര വിഷയമാണെന്നും സംസ്ഥാനങ്ങൾക്ക് എതിർക്കാനാകില്ലെന്നും ആഭ്യന്തരമന്ത്രി ആവർത്തിച്ച് വ്യക്തമാക്കി. അധികാരത്തിലെത്തില്ലെന്ന് പ്രതിപക്ഷത്തിന് അറിയാം. അതിനാലാണ് പൗരത്വ ഭേദഗതിയെ വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുള്ള നീക്കമെന്ന് വിമർശിക്കുന്നതെന്നും അമിത്ഷാ ചൂണ്ടിക്കാട്ടി. നിയമത്തിൽ രാജ്യവ്യാപകമായി ബോധവൽക്കരണം നടത്താനാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. അതേസമയം അമിത്ഷായുടെ പ്രസ്താവനയ്ക്കെതിരെ വിമർശനവുമായി പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തെത്തി.
മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചു. പൗരത്വ ഭേദഗതി നിയമം സംസ്ഥാനം നടപ്പിലാക്കില്ലെന്നും നിയമപരമായ തുടർ നടപടി സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
പൗരത്വ ഭേദഗതി നിയമം ഇത് ഭരണഘടനാ വിരുദ്ധവും ജനവിരുദ്ധ വർഗീയ അജണ്ടയുടെ ഭാഗവുമായ ഒരു നിയമമാണ്. അത് കേരളം നടപ്പാക്കില്ല എന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്. ഇപ്പോഴും അത് തന്നെയാണ് ആവർത്തിച്ച് പറയാനുള്ളത്.
സർക്കാർ രാജ്യത്തെ അപകടത്തിലാക്കുകയും ക്രമസമാധാനം തകർക്കുകയുമാണെന്ന് ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ആരോപിച്ചു. ടി എം സി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികളും ശക്തമായ വിമർശനം ഉന്നയിച്ചു. വിദ്യാർത്ഥി സംഘടനകൾ ദില്ലിയിലും അസമിലുമടക്കം പ്രതിഷേധം തുടരുകയാണ്.
ശരി, സംസ്ഥാനങ്ങൾക്ക് എതിർക്കാനാകില്ല എന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്.
വരും ദിവസങ്ങളിലും
എന്ത് തന്നെയായാലും സി എ എ നടപ്പാക്കുമെന്നും അമിത്ഷാ പറഞ്ഞു വെക്കുന്നു. എസ് രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്. പാലക്കാട്ട് നിന്നുള്ള ഒരു വാർത്തയിലേക്കാണ്. എക്സൈസ് കസ്റ്റഡിയിലിരിക്കെ ലഹരി മരുന്ന് കേസ് പ്രതി തൂങ്ങി മരിച്ചതിൽ രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നു. ഇരുവരെയും സസ്പെൻഡ് ചെയ്തു. പ്രതിയുടെ മരണത്തിൽ ദുരൂഹത ആരോപിക്കപ്പെട്ടതോടെ കേസ് അന്വേഷണം ജില്ലാ ക്രൈംബ്രാഞ്ചിന് കൈമാറി. ഇക്ബാൽ അറക്കൽ നൽകും വിവരങ്ങൾ. ഇക്ബാൽ, ഈ ഉദ്യോഗസ്ഥർക്ക് വീഴ്ചയുണ്ടായെന്നാണോ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്? ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്?
വിനീത, ഇന്നലെ വൈകിട്ട് രണ്ട് കിലോ ഹാഷിഷ് ഓയിലുമായി എക്സൈസിന്റെ പിടിയിലായ ഇടുക്കി സ്വദേശി ഷോജോ ജോൺ ഇന്ന് നേരം പുലരും മുമ്പേ എക്സൈസിന്റെ റേഞ്ച് ഓഫീസിലെ ലോക്കപ്പിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ലോക്കപ്പിനുള്ളിൽ ഉടുത്തിരുന്ന മുണ്ട് ഉപയോഗിച്ച ഷോജോ ജോൺ ആത്മഹത്യ ചെയ്ത നിലയിലായിരുന്നു ഷോജോ ഷോജോ ജോണിന്റെ മൃതദേഹം ഉണ്ടായിരുന്നത്. ഉടൻ തന്നെ ഷോജോ ജോണിനെ പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. ഓഫീസിൽ ആരും ഇല്ലാതിരുന്ന സമയത്ത് ഷോജോ ജോൺ ആത്മഹത്യ ചെയ്തതാണെന്നാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. എന്നാൽ ഈ ഒരു വാദം പൂർണ്ണമായും തള്ളിക്കൊണ്ട് ഷോജോ ജോണിന്റെ കുടുംബം രംഗത്തെത്തുകയായിരുന്നു.
നീയാണ് ഇതിൻ്റെ എല്ലാം. അപ്പോൾ ഇവർ പറഞ്ഞു ശരി, എന്നാൽ അങ്ങനെ തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു ഇല്ല, ഇത് മാത്രമല്ല, നിൻ്റെ പേരിൽ കുറേ കേസുകൾ ഞങ്ങൾ കെട്ടിവെക്കുന്നൊക്കെ. പക്ഷെ രാവിലെ ഏഴ് മണിക്ക് ഫോൺ ചെയ്യുമ്പോൾ സൂയിസൈഡ് സൂയിസൈഡ് ചെയ്യണമെങ്കിൽ എങ്ങനെ അവിടെ സൂയിസൈഡ് ചെയ്യും? ആരെങ്കിലും ഉണ്ടാവില്ലേ സ്റ്റേഷനിൽ?
ഷോജോ ജോണിന്റെ കുടുംബം ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടികൾ ഉടൻ തന്നെ എക്സൈസ് ഉദ്യോഗസ്ഥർ സ്വീകരിച്ചു. ഇന്നലെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന രണ്ട് എക്സൈസ് ഉദ്യോഗസ്ഥരെ പാലക്കാട്ടെ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. ജോലിയിൽ കൃത്യവിലോപം കാട്ടിയെന്ന് കാണിച്ചുകൊണ്ടായിരുന്നു എക്സൈസ് കമ്മീഷണറുടെ.
ശരി, രണ്ട് ഉദ്യോഗസ്ഥരെയാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഏതായാലും മരണത്തിലെ ദുരൂഹത നീങ്ങണം. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്. പുൽവാമ ആക്രമണത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ നടത്തിയ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുന്നതായി ആന്റോ ആന്റണി എം പി. രാജ്യദ്രോഹമെന്ന് പറഞ്ഞ് പേടിപ്പിക്കേണ്ടെന്നും അറസ്റ്റ് ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ എന്നും ആന്റോ ആന്റണി റിപ്പോർട്ടറിനോട് പറഞ്ഞു. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിവരങ്ങൾ. പ്രവീൺ, ഈ പാകിസ്ഥാൻ അനുകൂല പ്രസ്താവനയിൽ നടപടിയെടുക്കണം എന്നുള്ള ആവശ്യമായി ബി ജെ പി രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് ആന്റോ ആന്റണി പറയുന്നത്.
വിനീത, ആന്റോ ആന്റണി എം പിയെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടിരുന്നു. അറസ്റ്റ് ചെയ്താൽ അഭിമുഖീകരിക്കാനുള്ള തന്റേടവുമായാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്നും പുൽവാമ ആക്രമണത്തിന് പിന്നിൽ എൻ ഡി എ സർക്കാരാണ് എന്ന തന്റെ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുന്നതായും Anto Antony M P reporter T വിയുടെ അശ്വമേധം പരിപാടിയിൽ ഡോക്ടർ അരുൺകുമാറിനോട് പ്രതികരിച്ചു.
താങ്കൾ കഴിഞ്ഞ ഇന്നലെ നടത്തിയ പ്രസ്താവനയിൽ ഉറച്ചു തന്നെ നിൽക്കുന്നു.
ഉറച്ചു നിൽക്കുന്നു, ഒരു വിട്ടുവീഴ്ചയില്ല.
ആ ആ ഈ ഉമ്മാക്കി കാണിച്ച് നമ്മളെ പേടിപ്പിക്കണ്ട.
ആ അതൊന്നും കാണിച്ച് പേടിപ്പിക്കണ്ട. അറസ്റ്റ് ചെയ്യുന്നെങ്കിൽ ഈ മരണമടഞ്ഞ ജവാന്മാരുടെ ഭാര്യമാർ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് ഡൽഹി സത്യാഗ്രഹം നടത്തി, അവരും രാജ്യദ്രോഹികളാണോ?
ആ അതെ. ആ
അതുകൂടെ സുരേന്ദ്രൻ പറയട്ടെ. പിന്നെ ഈ കാപട്യത്തിന്റെ പേരിൽ പിന്നെ അറസ്റ്റ് ജയിലിടുന്നെങ്കിൽ ഇടട്ടെ, അതൊക്കെ അഭിമുഖീകരിക്കാനുള്ള തൻ്റെ ഇടമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നതും പൊതുപ്രവർത്തനം നടത്തുന്നു.
ആ ആ ആ.
എൻ ഐ എ ബില്ലിന്റെ ന്യൂനതകൾ കോൺഗ്രസ് ചൂണ്ടിക്കാട്ടിയിരുന്നതായും രാജ്യസുരക്ഷ സംബന്ധിച്ച വിഷയമായതിനാലാണ് ബില്ലിനെ കോൺഗ്രസ് അനുകൂലിച്ചതെന്നും ആന്റോ ആന്റണി എം പി വ്യക്തമാക്കി.
ഈ ബില്ലിന്റെ ന്യൂനതകൾ മുഴുവൻ പാർലമെന്റിൽ തുറന്നു കാണിച്ചു. ഏറ്റവും ഒടുവിൽ കോൺഗ്രസ് തീരുമാനിച്ചു ഇന്റേണൽ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ട് രാജ്യത്തിന് പുറത്ത് നടക്കുന്ന ഭീകര പിന്നെ ഭീകരപ്രവർത്തനങ്ങളെ കൂടി ഉള്ളിൽ കൊണ്ടുവരുന്നൊരു ബില്ലായതുകൊണ്ട് ഈ ന്യൂനതകളെല്ലാം ഉണ്ടെങ്കിലും ഈ ബില്ലിനെ അനുകൂലിച്ച് തന്നെ വോട്ട് ചെയ്യണം എന്ന് കോൺഗ്രസ് പാർട്ടി തീരുമാനിച്ചു.
മുസ്ലിം വോട്ട് ലക്ഷ്യം വെച്ചാണോ ആന്റോ ആന്റണി എം പി പാകിസ്ഥാനെ ന്യായീകരിക്കുന്നതെന്ന് സംശയമുണ്ടെന്ന് എൻ ഡി എ സംസ്ഥാന കോർഡിനേറ്റർ പി കെ കൃഷ്ണദാസ് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
പാകിസ്ഥാനെ അനുകൂലിച്ചാൽ കേരളത്തിലെ മുസ്ലിങ്ങൾ വോട്ട് ചെയ്യും എന്നാണോ ആന്റോ ആന്റണി പ്രതീക്ഷിക്കുന്നത്?
ആന്റോ ആന്റണിയുടെ പുൽവാമ ആക്രമണവുമായി ബന്ധപ്പെട്ട പരാമർശം ഞെട്ടിപ്പിക്കുന്നതാണെന്ന് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ ആന്റണിയും റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു.
കോൺഗ്രസ് സ്ഥാനാർത്ഥി ശ്രീ ആന്റോ ആന്റണി അദ്ദേഹം ഇന്നലെ ഒരു പരാമർശം നടത്തിയിരുന്നു. ഈ പരാമർശം ഞെട്ടിപ്പിക്കുന്ന ഒരു പരാമർശമാണ്.
ശരി, അതാണ് അനിൽ ആന്റണിയുടെ പ്രസ്താവന. പട്ടിക സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്നും ആന്റോ ആന്റണിയെ പുറത്താക്കണമെന്നാണ് ബി ജെ പി ആവശ്യപ്പെടുന്നത്. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങൾ നൽകുകയായിരുന്നു. കോൺഗ്രസ് സഹയാത്രികയും സ്പോർട്സ് കൗൺസിൽ മുൻ അധ്യക്ഷയുമായ പത്മിനി തോമസ് ബി ജെ പിയിൽ ചേർന്നു. തിരുവനന്തപുരം ഡി സി സി മുൻ ഭാരവാഹികളായ തമ്പാനൂർ സതീഷും വട്ടിയൂർക്കാവ് ഉദയനും പന്ത്രണ്ട് പ്രവർത്തകരും കോൺഗ്രസ് വിട്ടു ബി ജെ പിയിൽ എത്തിയിട്ടുണ്ട്. കൂടുതൽ പേർ ബി ജെ പിയിലേക്ക് എത്തുമെന്നാണ് നേതാക്കളുടെ അവകാശവാദം. അല്ലമീൻ തോട്ടുമുക്ക് നൽകും വിവരങ്ങൾ. അല്ലമീൻ, പത്മജ വേണുഗോപാലിന് പിന്നാലെയാണ് ഇപ്പോൾ പത്മിനി തോമസ് ഉൾപ്പെടെയുള്ളവരും ബി ജെ പിയിൽ എത്തുന്നത്. കൂടുതൽ നേതാക്കൾ എത്തുമെന്നാണ് പറയുന്നത്.
വിനിത, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പരമാവധി ആളുകളെ കോൺഗ്രസിൽ നിന്നും സി പി എമ്മിൽ നിന്നും മറ്റ് പാർട്ടികളിൽ നിന്നും ബി ജെ പിയിലേക്ക് എത്തിക്കാനാണ് ബി ജെ പി നേതൃത്വത്തിന്റെ ശ്രമം. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള ഒരു പറ്റം നേതാക്കൾ ബി ജെ പിയിലേക്ക് എത്തിയത്. ഇന്ന് ബി ജെ പി മെമ്പർഷിപ്പ് എടുത്തതിൽ പ്രധാനി മുൻ സ്പോർട്സ് കൗൺസിൽ അംഗവും മുൻ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റും അതുപോലെ തന്നെ കോൺഗ്രസ് സഹയാത്രികയുമായിരുന്ന പത്മിനി തോമസിന്റെ ബി ജെ പി പ്രവേശനമാണ്. പത്മിനി തോമസും മകനുമാണ് ഇന്ന് ബി ജെ പിയിൽ മെമ്പർഷിപ്പ് എടുത്തത്. കോൺഗ്രസിൽ മനസ്സുമടുത്താണ് ബി ജെ പി മെമ്പർഷിപ്പ് എടുക്കുന്നത് എന്നുള്ളതാണ് പത്മിനി തോമസ് വിശദീകരിച്ചത്. ഒരു വർഷം മുമ്പേ തന്നെ ബി ജെ പി നേതാക്കൾ തന്നെ സമീപിച്ചിരുന്നു. അന്ന് മുതൽ തന്നെ മനസ്സുകൊണ്ട് ബി ജെ പിയിലേക്ക് ആവുകയും ചെയ്തു. പിന്നീട് വളരെ ആലോചിച്ചതിന് ശേഷമാണ് ഇത്തരമൊരു തീരുമാനമെടുത്തത്.
ശരി,
ഉപാധികളില്ലാതെയാണ് ബി ജെ പി പ്രവേശനമെന്നും പത്മിനി തോമസ് പറഞ്ഞു. മറ്റൊന്ന്.
ഉപാധികളില്ലാതെയാണ് ബി ജെ പിയിലേക്ക് പോയതെന്നാണ് പത്മിനി തോമസ് പറയുന്നത്. കൂടുതൽ പേർ ബി ജെ പിയിലേക്ക് എത്തുമെന്നും നേതാക്കൾ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. Reporter top ten ഇതോടെ പൂർണ്ണമാകുന്നു. Good night.